നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്തേക്കുള്ള കർഷക മാർച്ചിന്റെ ഭാഗമായി ഹരിയാനയിലെ ശംഭു അതിർത്തിയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകുന്നു. പഞ്ചാബിൽ നിന്ന് ഡൽഹിയിലെത്തിയ കർഷകർ തലസ്ഥാനത്തേക്ക് വരുന്നതിനിടെ ശംഭു അതിർത്തിയിൽ പോലീസ് അവരെ തടഞ്ഞതോടെയാണ് കാര്യങ്ങൾ വഷളായത്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ അവിടെ രൂപപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലേക്ക് പോകുന്നതിൽ നിന്നും പിന്മാറാൻ കഴിയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഉറച്ചുനിന്ന കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർ വാതക ഷെല്ലുകളും ജലപീരങ്കിയും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചു. കർഷകരും തിരികെ പ്രതിഷേധിച്ചതോടെ കാര്യങ്ങൾ കൈവിടുകയായിരുന്നു. ഹരിയാനയിലെ അംബാലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ശംഭു അതിർത്തിയിൽ സ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സമരക്കാർ സ്ഥലത്തെ പാലത്തിന്റെ കൈവരികൾ തകർത്തു. മണിക്കൂറുകളായി ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നു. സംഘർഷത്തിൽ പോലീസുകാർക്കും കർഷകർക്കും മാധ്യമപ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. ചൊവ്വാഴ്ചയുണ്ടായ അക്രമത്തിൽ ഇരുപത്തിനാല് ഹരിയാന പോലീസുകാർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഒരു ഡി എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഇക്കൂട്ടത്തിലുണ്ട്. ശംഭു അതിർത്തിയിൽ പതിനഞ്ച് സൈനികർക്കും ജിന്ദിൽ ഒൻപത് സൈനികർക്കും പരിക്കേറ്റു. പോലീസ് നടപടിയിൽ അറുപത് കർഷകർക്ക് പരിക്കേറ്റതായി കർഷക സംഘടനകളും ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവർ പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും അതിർത്തിയിലാണ് ശംഭു അതിർത്തി. ഇവിടെ നിന്ന് ഡൽഹിയിലേക്കുള്ള ദൂരം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പഞ്ചാബിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ട്രാക്കുകൾ ശംഭു അതിർത്തിയിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ എണ്ണൂറ് ട്രോളികളിൽ ഭക്ഷ്യവസ്തുക്കളും പെട്രോളും ഡീസലും നിറച്ചിട്ടുണ്ട്. തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കും വരെ സമരമെന്ന ഉറച്ച നിലപാടിലാണ് കർഷകർ. അതേസമയം കർഷകർ സമരവുമായി മുന്നോട്ട് പോകരുതെന്ന് ഹരിയാന പോലീസ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ ഹരിയാന പോലീസ് പൂർണ്ണ സജ്ജമാണ്. അറുപത്തിനാല് കമ്പനി അർദ്ധ സൈനിക വിഭാഗത്തെയും അമ്പത് കമ്പനി സംസ്ഥാന പോലീസിനെയും സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. കർഷകരും പോലീസും പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചതാണ് സ്ഥിതിഗതികൾ രൂക്ഷമാക്കിയിരിക്കുന്നത്. ഹരിയാന പോലീസ് ഡ്രോണുകളുടെ സഹായത്തോടെ രഹസ്യാന്വേഷണ ശേഖരണവും നടത്തുന്നുണ്ട്. എത്ര കർഷകർ ഉണ്ട്, അവർ എത്രത്തോളം വ്യാപിച്ചു, അവർ എന്താണ് ചെയ്യുന്നത് എങ്ങനെയുള്ള വിവരങ്ങൾ ഹരിയാന പോലീസ് ശേഖരിക്കുന്നത് ഡ്രോണുകളുടെ സഹായത്തോടെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പദ്ധതി തയ്യാറാക്കുന്നത്. ചൊവ്വാഴ്ച ചില കർഷകർ ജിന്ദ് അതിർത്തിയിൽ ഹരിയാനയിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് തടഞ്ഞതും സംഘർഷത്തിലേക്ക് എത്തിച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്ന് ട്രാക്ടർ ട്രോളികളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം കർഷകർക്ക് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയുടെ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഫത്തേഗഡ് സാഹിബ്. കേന്ദ്ര സർക്കാരിന് വലിയ സമ്മർദ്ദം നൽകുന്ന പ്രവൃത്തിയാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് എന്ന് ചുരുക്കം.